ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന.
യേശുവേ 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 യേശുവേ.
തിരുവസ്തുവിനായ ഈശോയെ, നോമ്പിൻ്റെ പതിനാലാം ദിവസമായി ഇന്ന് ഈ ദൈവികാരാധനയെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും അവിടുന്ന് ഈ സമയം തന്നെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ പ്രഭാത ആരാധനയെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിലെ തകർച്ചകൾ, രോഗങ്ങൾ, ബന്ധനങ്ങൾ, കടബാധ്യതകൾ ഇതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. വിവാഹ തടസ്സമുള്ളവരെ കാഴ്ചവെക്കുക, ജോലി തടസ്സമുള്ളവരെ കാഴ്ചവെക്കുക, പരീക്ഷയ്ക്കൊരുക്കുന്നവരെ കാഴ്ചവെക്കുക, കുടുംബത്തിൽ സമാധാനമില്ലാത്തവരെ കാഴ്ചവെക്കുക, ആത്മീയ അഭിഷേകത്തിനുവേണ്ടി ആഗ്രഹിക്കുന്നവരെ കാഴ്ചവെക്കുക. വലിയ അഭിഷേകം വെളിപ്പെടാൻ വേണ്ടി ഈ ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോ മകനും മകളും ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി സ്തുതിക്കുക. യേശു യേശു യേശുവേ എന്ന് സ്തുതിക്കുക.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന.
നോമ്പിൻ്റെ പതിനാലാം ദിവസമായി ഇന്ന് തിരുവസ്തുരൂപനായ ഈശോയെ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വചനത്തിന് അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വചനം പറയുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതായ പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. ഓ നല്ല ഈശോയെ, ഈ പ്രഭാതാരാധനയിൽ ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തി കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ മഹത്വം ഈ സമയം കടന്നു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്.
അങ്ങയുടെ മഹത്വം ദർശിക്കുന്നവരായി മാറാൻ, അങ്ങയുടെ മഹത്വം വെളിപ്പെടുന്നവരായി മാറാൻ, അങ്ങയുടെ മഹത്വം വെളിപ്പെടാൻ തടസ്സം നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളും എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും പൈശാചികമായ ബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഓരോ വ്യക്തിയും ഓരോ കുടുംബവും ഓരോ സമൂഹവും ഓരോ ദേശവും യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം തന്നെ ദൈവമഹത്വം ദർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവമഹത്വം ദർശിക്കാൻ വേണ്ടി, ദൈവത്തിൻ്റെ മഹത്വം ലഭിക്കുന്ന അഭിഷേകം വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് സ്തുതിക്കാം. യേശുവേ യേശുവേ എന്ന് സ്തുതിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന.
ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്ന ദൈവമക്കൾ ഈ സമയം മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോയെ കൃപയാ ഞങ്ങൾ നിറയ്ക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് ആൻസി. ഞാൻ പാലാ രൂപത തിടനാട് ഇടവകയിൽ നിന്നും വരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഞാനും ഭർത്താവും ആദ്യമായി എഴുമുട്ടം താബോർ ധ്യാനകേന്ദ്രത്തിൽ വച്ച് നടക്കുന്ന ആന്തരിക സൗഖ്യദാനത്തിൽ പങ്കെടുത്തത്. ഇരുപത്തിരണ്ട് വർഷമായി ഞങ്ങൾക്ക് സ്വന്തമായി ഒരു ഭവനമില്ലായിരുന്നു. ഞങ്ങൾ ധ്യാനത്തിന് വരുന്നത് ആറാമത്തെ വാടക വീട്ടിൽ നിന്നാണ്. അന്ന് ഞങ്ങൾ ഇവിടെ ധ്യാനത്തിൽ വരുമ്പോൾ സ്വന്തമായി ഒരു ഭവനം ലഭിക്കണമെന്ന നിയോഗത്തിൽ ധ്യാനത്തിൽ പങ്കെടുത്ത് താബോർ മാതാവിനോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. ധ്യാനാവസരത്തിൽ ബഹുമാനപ്പെട്ട ജോർജ് പള്ളിക്കുന്നേലച്ഛനെ കാണുവാൻ അവസരം ലഭിക്കുകയും അച്ഛനോട് സ്വന്തമായി ഒരു ഭവനം ലഭിക്കുവാൻ പ്രാർത്ഥനാ സഹായം ചോദിക്കുകയും ചെയ്തു. അച്ഛൻ പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയുള്ള ഒരു ഭവനമാണ് വേണ്ടതെന്ന്. അച്ഛൻ വീണ്ടും ചോദിച്ചു, വീട് വയ്ക്കുവാൻ സ്ഥലമുണ്ടോ എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് നാല് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. വീണ്ടും പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, എല്ലാ വാതിലും നിങ്ങൾക്കായി ഈശോ തുറക്കുന്നു, ആറ് മാസം നിങ്ങൾ പ്രാർത്ഥിക്കുക, അപ്പ അപ്പോൾ എല്ലാം ഈശോ ക്രമപ്പെടുത്തും. ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു. പണിയുന്ന ഭവനത്തിന് ഒരു പ്രാർത്ഥനാ മുറിയും നാല് ബെഡ്റൂമും വേണം, പതിനഞ്ച് സ്ഥല സെൻറ്റ് സ്ഥലം വേണം, സെൻറ്റിന് എഴുപതിനായിരം രൂപയ്ക്ക് ഞങ്ങൾക്ക് കിട്ടണം. അതുപോലെ തന്നെ വറ്റാത്ത വെള്ളവും സ്ഥലത്ത് ഒരു പ്ലാവും വേണം. ഇത്തരത്തിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈശോ ചോദിച്ചതിനേക്കാൾ ഇരട്ടി തന്ന് അനുഗ്രഹിച്ചു. ആറുമാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇരുപത്തി മൂന്നര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കാൻ സാധിച്ചു. സെൻറ്റിന് എഴുപതിനായിരം രൂപയ്ക്ക് ഞങ്ങൾക്ക് സ്ഥലം ലഭിക്കൂ. അതുമാത്രമല്ല, വീടിൻ്റെ ഫ്രണ്ടിലൂടെ ഒരു തോടും ഒരു ആറും ഉണ്ട്. നല്ല ചക്ക കായ്ക്കുന്ന ഒരു പ്ലാവും ഈ സ്ഥലത്തുണ്ട്. പരിശുദ്ധ താബോർ മാതാവ് വഴി ഈശോ നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.